P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ U P school assistant rank ലിസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്കറിയാം, ഇന്ന് യു പി സ്കൂൾ അസിസ്റ്റന്റ് റാങ്കുകൾ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. ഓൾറെഡി രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ കുറച്ചു നേരം മുമ്പ് ഒരു നാല് ജില്ലകളുടെ കൂടി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് നാല് ജില്ലകളുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ വന്നേക്കുന്ന റാങ്ക് ലിസ്റ്റുകൾ ഏതൊക്കെയാണ് നമുക്കത് വേഗം നോക്കാം. ഇപ്പൊ ഈ പറയുന്ന നാല് ജില്ലകളുടെ നിങ്ങൾക്ക് കാണാൻ മറ്റുള്ള ജില്ലയാണ് ഇത്. മറ്റുള്ള ജില്ലയുടെയാണ് നിങ്ങളുടെ ജില്ലയെങ്കിൽ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ഇട്ട വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ വന്നേക്കുന്ന നാല് ജില്ലകളുടെ റാങ്ക് ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Mission L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഉടനെ തന്നെ നമ്മൾ എന്താണ് L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കാസർഗോഡ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതൊന്ന് പരിശോധിക്കാം. കാസർഗോഡ് ജില്ലയിലെ ടോപ്പ് മാർക്ക് വന്നേക്കുന്നത് നൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് സീറോയാണ് കേട്ടോ. നൂറ്റി നൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് പൂജ്യമാണ് കാസർഗോഡ് ജില്ലയുടെ ടോപ്പ് മാർക്കായിട്ട് വന്നിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. അതിന്റെ സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. Then differently abled കാറ്റഗറിയിൽ പതിനഞ്ച് പേരാണ്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരാണ് ടോട്ടൽ കാൻഡിഡേറ്റ്സ് ആയിട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് ഉള്ളത്. അപ്പൊ U P school assistant Kasaragod ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പേരും ഡിസേബിൾഡ് ഏബിൾഡ് കാറ്റഗറിയിൽ പതിനഞ്ച് പേരും അങ്ങനെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് പേരാണ് ടോട്ടൽ ആയിട്ട് കാസർഗോഡ് ജില്ലയുടെ U P school assistant. Kollam ജില്ലയാണ്. കൊല്ലം ജില്ലയുടെ rank list U P school assistant publish ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലയുടെ ടോപ്പ് മാർക്ക് വന്നേക്കുന്നത് തൊണ്ണൂറ്റി എട്ടാണ്. കൊല്ലം ജില്ലയുടെ ടോപ്പ് മാർക്കായിട്ട് വന്നേക്കുന്നത് തൊണ്ണൂറ്റി എട്ടാണ്. കൊല്ലം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരാണുള്ളത്. കൊല്ലം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരാണുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി ആറ് പേര്. കൊല്ലം ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി ആറ് പേര്, ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ പന്ത്രണ്ട് പേര്. അങ്ങനെ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത് പേരാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി ആറ് പേരും ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ പന്ത്രണ്ട് പേരും ടോട്ടൽ നാനൂറ്റി മുപ്പത് പേരാണ് നമ്മുടെ എന്താണ് കൊല്ലം ജില്ലയുടെ U P school assistant rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയുടെയും കൂടി റാങ്ക് ലിസ്റ്റ് വന്നേക്കാണ് കേട്ടോ. മലപ്പുറം ജില്ലയുടെ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് മാർക്ക് വന്നേക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചാണ്. ടോപ്പ് മാർക്ക് തൊണ്ണൂറ്റി അഞ്ചാണ് മലപ്പുറം ജില്ലയുടെ. മലപ്പുറം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ വന്ന കാൻഡിഡേറ്റ്സുകളുടെ എണ്ണം അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേര്, ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ ഇരുപത് പേര്, റാങ്ക് ലിസ്റ്റിൽ ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് മലപ്പുറം ജില്ലയുടെ യു പി സ്കൂൾ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേര്, ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ ഇരുപത് പേര്, റാങ്ക് ലിസ്റ്റിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് മലപ്പുറം ജില്ലയുടെ യു പി സ്കൂൾ അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇടം പിടിച്ചിരിക്കുന്നത്. അടുത്തത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെയാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയുടെ ടോപ്പ് മാർക്കായിട്ട് വന്നേക്കുന്നത് തൊണ്ണൂറ്റി രണ്ടാണ്. ആലപ്പുഴ ജില്ലയുടെ ടോപ്പ് മാർക്ക് തൊണ്ണൂറ്റി രണ്ടാണ്. ആലപ്പുഴ ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി പതിനെട്ടും സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ പതിനാല് പേരും ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ നാനൂറ്റി ഇരുപത്തിനാല് പേരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോ ആലപ്പുഴ ജില്ലയുടെ എന്താണ് മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി പതിനെട്ട് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ പതിനാല് പേരും, അങ്ങനെ ടോട്ടൽ നാനൂറ്റി ഇരുപത്തിനാല് പേരാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ജില്ലകളും പതിനാല് ജില്ലകളുടെയും എന്താണ് റാങ്ക് ലിസ്റ്റ് ഇന്ന് വന്ന് തീർന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് പതിനാല് ജില്ലകളെയും കംപ്ലീറ്റ് ആയിട്ട് റാങ്ക് ലിസ്റ്റ് എല്ലാം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഞാൻ ഓൾറെഡി ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ജില്ലകളിൽ പെടാത്ത ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എന്താണ് ഇതിനെക്കുറിച്ച് ലിസ്റ്റിനെ കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ജില്ലകളിൽ കൂടാതെ രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. കണ്ടു നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മിഷൻ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് പുതിയൊരു മിഷൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.